കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസിന്റെ ആഭിമുഖ്യത്തിൽ പള്ളിപ്പറമ്പ് ഹോം കെയർ സെന്ററിൽ കാരുണ്യ സംഗമവും ഇഫ്താറും സംഘടിപ്പിച്ചു. പി ടി എച്ച് ഈത്തപ്പഴ ചലഞ്ചിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ശാഖകൾക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. മേഖലാതലത്തിൽ പള്ളിപ്പറമ്പ് ശാഖ ഒന്നാം സ്ഥാനം നേടി. കൊളച്ചേരി പഞ്ചായത്തിലെ പള്ളിപ്പറമ്പ്, കായച്ചിറ, പാമ്പുരുത്തി ശാഖകളും മയ്യിൽ പഞ്ചായത്തിലെ നണിയൂർ നമ്പ്രം, ഇരുവാപ്പുഴ നമ്പ്രം, മുല്ലക്കൊടി ശാഖകളും കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ തണ്ടപ്പുറം, പള്ളിയത്ത്, വേശാല ശാഖകളും പഞ്ചായത്ത് തലത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പി ടി എച്ച് കൊളച്ചേരി മേഖലാ പ്രസിഡന്റ് മുസ്തഫ കോടിപ്പൊയിൽ അധ്യക്ഷത വഹിച്ചു. പള്ളിപ്പറമ്പ് മഹല്ല് ഖത്തീബ് അബ്ദുൾ റഷീദ് ബാഖവി പ്രാർത്ഥന നിർവഹിച്ചു. ഹാഷിം കാട്ടാമ്പള്ളി, K K M Basheer master, M M Sahadi Palathunkara, Muhammad Kolachery, Mujeeb Kodipoyil, P P Abdul Hakeem, V P Abdul Samad, Jamal Kambil, Hamza Maulavi, Asainar master തുടങ്ങിയവർ സംസാരിച്ചു. ആറ്റക്കോയത്തങ്ങൾ, അബ്ദുൽ ഖാദർ മൗലവി, മുനീർ മേനോത്ത്, P P Thajudheen, A A Khader തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.